പാറളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ബജറ്റിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി.
അമ്മാട സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കോടന്നൂരിൽ സമാപിച്ചു. മണ്ഡലം കോൺഗ്രസ് president K R Chandran, block Congress vice president M Sethumadhavan, സെക്രട്ടറിമാരായ നന്ദകുമാർ കോങ്ങാട്ടിൽ, ടോമി പെല്ലിശ്ശേരി, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ജോജോ ചിറമേൽ, കോൺഗ്രസ് നേതാക്കളായ എ ഡി ജോണി, റപ്പായി ഇട്ടിയേശൻ, പഞ്ചായത്ത് അംഗം ജൂബി മാത്യു, ബിജു പണിക്കാശ്ശേരി, കുട്ടൻമോൻ, ടി ഒ ജോൺസൺ, ഗോകുൽ എന്നിവർ പങ്കെടുത്തു.
തൃശൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായി തൃശൂരിൽ നിന്ന് ജയിക്കുന്ന താമര വിരിയിച്ചാൽ ക്യാബിനറ്റ് റാങ്ക് കൊടുക്കും എന്നാണ് പറഞ്ഞത്. നമ്മളെല്ലാവരും കണ്ടില്ലേ? ആ- ആ ഫ്ലക്സുകളൊന്നും ഇവിടെ മാറ്റിയിട്ടില്ല. സുരേഷ് ഗോപി ജയിച്ചു. സുരേഷ് ഗോപി ജയിച്ചപ്പോൾ സുരേഷ് ഗോപിക്ക് രണ്ട് കാലുമ നിന്ന് അല്ലെങ്കിൽ ഒരു സീറ്റിലിരുന്ന് എഴുതി സ്വതന്ത്രമായി ഒപ്പിടാനുള്ള അധികാരമുള്ള ഒരു മന്ത്രിസ്ഥാനം കൊടുത്തിട്ടില്ല. ആദ്യം തന്നെ മന്ത്രിസഭാ രൂപീകരണത്തിൽ തൃശൂർക്കാരോടും കേരളത്തിനോടും മോദി സർക്കാരും ബി ജെ പിക്കാരും വഞ്ചന നടത്തി. വോട്ടുകൾ കിട്ടാൻ വേണ്ടി മാത്രം സുരേഷ് ഗോപിയെ ക്യാബിനറ്റ് മന്ത്രിയാക്കുമെന്ന് പറഞ്ഞ ബി ജെ പിക്കാരനും നരേന്ദ്രമോദിയും തൃശൂരിലെ വോട്ടർമാരോട് മാപ്പ് പറയണം. എന്തുകൊണ്ട് സുരേഷ് ഗോപിയുടെ പോരായ്മ? സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്ക് കൊടുക്കാനുള്ള അറിവില്ലേ, കഴിവില്ലേ? അതിനെ ഉടക്ക് വെച്ചതാരാ? കേരളത്തിലെയും തൃശൂരിലെയും ബി ജെ പിക്കാർ മാത്രം.